യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം കമ്മിറ്റി പരപ്പ ട്രൈബൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ തോതിൽ സംഘർഷം. പ്രീ മെട്രിക് ഹോസ്റ്റലിലെ പ്രകൃതിവിരുദ്ധ പീഡനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം, ഹോസ്റ്റലിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാർച്ച്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രാജു കട്ടക്കയം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഷിബിൻ ഉപ്പിലക്കൈ, രാജേഷ് തമ്പാൻ, മാർട്ടിൻ ജോർജ്, രജിത രാജൻ, സിജോ അമ്പാട്ട്, വിഷ്ണു പ്രകാശ്, പി സി അജീഷ് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. പരിപാടിയിൽ രമേശൻ വേളൂർ, എം പി ജോസഫ്, മനോജ് തോമസ്, സിജോ പി ജോസഫ്, കണ്ണൻ, ജിജോ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ 100-ഓളം മുതിർന്ന പ്രവർത്തകരും പങ്കെടുത്തു. വെള്ളരിക്കുണ്ട് എസ്ഐ പി ജയരാജന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു.
കോൺഗ്രസിൽ പ്രതിഷേധം. എട്ടും പൊട്ടും തിരിയാത്ത വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച സിപിഎമ്മിൻ തെമ്മാടി, സിപിഎമ്മിൻ തെമ്മാടി, ഹോസ്റ്റൽ വാർഡൻ തെമ്മാടി, ഞങ്ങളെടുത്തോളം. പ്രതിഷേധം, പ്രതിഷേധം. ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ട് ഫലിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും. ആളിക്കത്തും, നീളക്കത്തും. പറയുന്നതാരെന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൽ പ്രതിഷേധം.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.